ഇന്ന് കിട്ടിയത് പലവകയാണ് കേട്ടോ. ഇവിടെ അറിഞ്ഞല്, അയില, ചെമ്മീൻ, മുള്ളൻ, അങ്ങനെ പല പല മീനുകളുണ്ട്. ഉപ്പിട്ട് കഴുകാൻ പോകണം കേട്ടോ കുറച്ച്. പലവക മീനാണ് കേട്ടോ. പല സൈസ് ഉണ്ട്, അതുകൊണ്ടാണ് ഇതിനെ പലവക എന്ന് പറയണത്. അത് ഞാൻ വറക്കാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വെട്ടി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഞാൻ നാച്ചുറലായിട്ടാണ് ചെയ്യുന്നത്, യാതൊരു മസാലകളും കൂടുതലായിട്ട് ഞാൻ ചേർക്കണില്ല. പാകത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ഇടാം. ഞാനിതൊന്നും ഇട്ടിട്ടില്ല, ഞാൻ നാച്ചുറലായിട്ടാണ് ചെയ്യണത്, നമ്മൾ സാധാ ചെയ്യുന്ന പോലെ. നമ്മൾ കുഴച്ച് വെച്ചിട്ട് മീനിലേക്ക് നന്നായിട്ട് മസാല പിടിക്കണം. ഒരു 20 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. കണ്ടോ, ചെറിയ മീനാണ് കണ്ടോ, തീരെ പൊടി മീനാണ്. ഇരുമ്പിന്റെ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞാനിത് എടുത്തിനി വറക്കാൻ പോവുകയാണ്. ഭാഗം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം മറിച്ചിടാൻ പോവേണ്ട.
അറിഞ്ഞിലാണ് വറുക്കാൻ പോണേ കേട്ടോ. അറിഞ്ഞില്ല തലയൊന്നും കളഞ്ഞിട്ടില്ല. ഇത് നല്ല കാൽസ്യമുള്ള മീനാണ്, അതുകൊണ്ട് ഇതിലൊന്നും കളഞ്ഞിട്ടില്ല. അതിന്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനിങ്ങനെ മസാല പറ്റി വെച്ചേക്കണേണ്ട്. ഇത് വറുക്കാൻ പോവുകയാണ്. fishfry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.